ഇന്ന് നമ്മൾ വെറൈറ്റി ഒരു ഡിഷസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ തല തല കണ്ടെത്താൻ വളരെ ബുദ്ധിമുട്ടി.
അതെ അതെ, നെമ്മീൻ ചൂരയുടെ തല.
അപ്പോഴ് ഇത് എങ്ങനെയാണ്
കിട്ടിയ സ്റ്റോറി കണ്ടിട്ട്
ഈ കിട്ടിയ ആ ഒരു ജേർണി ഉണ്ടല്ലോ,
അത് സൂപ്പർ സാധനം.
സൂപ്പറാണ്. അത് നിങ്ങൾ പോയി കാണണം.
അത് മാങ്ങയ്ക്കാണ് നാറ്റിക്കത്. പിന്നെ
മാങ്ങ എന്തിനടാ?
മാങ്ങ തിന്നാൻ.
എവിടെ നിന്ന് കിട്ടും, എവിടെ നിന്ന് കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു.
ചൂട് കാറ്റാ അടിച്ചു കയറി മുണ്ടെന്തായിട്ട്.
കുറച്ച് ഉപ്പിടറാ, ഉപ്പ് ഉപ്പ്. കണ്ട അവന്റെ കാലിന്റെ ഇടയിൽ.
ലുങ്കി കാരണം ഒന്നും കാണാൻ പറ്റും. അല്ല ഉപ്പ്.
ഓ അങ്ങനല്ല, ലുങ്കി കാരണം
പോരാ.
നീ ലുങ്കി ഇട്ടോണ്ടായിരുന്നു.
കുറച്ച് കുറച്ച്
ആ വാരുന്ന് കാണാൻ പറ്റും.
അപ്പൊ നമ്മളെ പ്രധാന ഐറ്റം തല നല്ല ഫ്രഷ് തല.
തല. തല രാവിലെ വാങ്ങിച്ചപ്പോ ഫ്രഷ് ആയിരുന്നു.
എടാ ചെറിയ കത്തി കൊണ്ട് ചെറിയ ഓട്ട ഇട്ട് കൊടുക്കണോ?
എന്തിനടാ?
ആ വലിയ ചതയല്ലേ, കുറച്ച് വേറെ ആർക്കും പുളി
ബുദ്ധി ബുദ്ധി
വേണ്ട, അത് പൊടിഞ്ഞു.
ബീഫല്ലേ?
അതിബുദ്ധി വേണ്ട.
നീ കൊള്ളാലോടാ, അഞ്ചു മിനിറ്റ് കൊണ്ടാണല്ലേ ഓന്തിന് ഒരു സമയം കുറച്ച് ഒരു രണ്ട് സെക്കൻഡ് വേണം മാറാൻ.